കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ പല അസുഖങ്ങളും തടയാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? ശരിക്കും നമ്മൾ എല്ലാ എക്സസൈസും ചെയ്യുന്നത് നമ്മുടെ കയ്യിലെ മസിൽസ് ഡെവലപ്പ് ചെയ്യാനും ചെസ്റ്റിലെ മസിൽസ് ഡെവലപ്പ് ചെയ്യാനുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മസിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് കാലിലെ മസിലാണ്. കാരണം കാലിലെ മസിൽസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റീസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഹൃദയത്തിനത് വളരെയധികം നല്ലതാണ്. പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻ ശരീരത്തിൽ തടയും. കാലുവേദന കുറയ്ക്കാനായിട്ട് പറ്റും. ബാക്ക് പെയിൻ കുറയ്ക്കാനായിട്ട് പറ്റും. സ്ട്രോക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഹൃദ്രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യുക. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണ് കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്താൽ ലഭിക്കുന്നത്. നമ്മുടെ കാല് മസിൽസ് കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് കാഫ് മസിൽസിനുള്ള ബ്ലഡ് മൊത്തം ഹാർട്ടിലോട്ട് പോവുകയാണ്. ഇത് സെക്കൻഡറി ഹാർട്ടാണ്. അശുദ്ധ രക്തം കാലിൽ കെട്ടി കിടക്കുന്നത് പ്രിവെന്റ് ചെയ്യും. അതിനുവേണ്ടി എന്തൊക്കെ എക്സസൈസ് ചെയ്യാം? ആദ്യമായിട്ട് ചെയ്യാമെന്ന് സ്ക്വാറ്റ് എക്സസൈസ് ആണ്, നമ്മുടെ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ എക്സസൈസ്. രണ്ടാമതായിട്ട് ലഞ്ചസ് എന്നുള്ള എക്സസൈസ് ഉണ്ട്, ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഒരു എക്സസൈസ് ആണ്. പിന്നെ കാഫ് റൈസ് ഉണ്ട്, നമ്മുടെ നിന്നതിന് ശേഷം കാഫ് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. ഹാംസ്ട്രിങ് കേൾ എക്സസൈസ് എന്നൊരു എക്സസൈസ് ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.